പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് ഇപ്പൊ പലരുടെയും സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യമോ സാന്നിധ്യത്തിന്റെ അടയാളമോ വ്യക്തമാണ് ഒന്നെങ്കിൽ അമ്മയുടെ തനി സാന്നിധ്യം ഇപ്പൊ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ അമ്മയെ രാത്രി സ്വപ്നം കണ്ടുവന്ന് ഒരു സാക്ഷ്യം കേട്ടില്ലേ പെട്ടെന്ന് അവിടെ സാക്ഷ്യം എന്താണ് അവർ പറയണത് വാഗ്ദാന പേ അവർ അമ്മയെ സ്വപ്നം കണ്ട ഉടനെ അവരെഴുന്നേറ്റിട്ട് സ്വപ്നം എന്താണെന്ന് ദൈവത്തോട് ചോദിക്കുന്നുണ്ടല്ലേ ചോദിക്കുമ്പോൾ ദൈവം പറയും മനസ്സിൽ പരിശുദ്ധാത്മ പറയും നീ കർത്താവിൻ്റെ വചനം എടുത്ത് പരിശോധിക്കാൻ പറയും ഒന്ന സംഖ്യ എട്ട് എൺപത്തി എന്തോ ഒരു വചനം എടുത്ത് വരെ എടുത്ത് നോക്കുമ്പോൾ എന്താണ് പറയണത് വാഗ്ദാന പേടകം വാഗ്ദാന പേടകത്തിൻ്റെ കെറീവുകൾക്ക് ഉള്ളിലെ കൃപാസനത്തിലൂടെ ദൈവം മാസിയോട് സംസാരിച്ചു വന്ന് അതിൻ്റെ അർത്ഥം എന്താണ് വാഗ്ദാന പേടകർ അമ്മയാണ് ചില കോണ്ടസ്റ്റില് അതീശയുമായി മാറും രണ്ടും ശരിയാ പക്ഷേ പ്രധാനപ്പെട്ട വിഷയം എന്താണ് ആ വാഗ്ദാന വാഗ്ദാനപീഠത്തിൻ്റെ മുകളിലുള്ള കെറിവുകളുടെ ഇടയിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം അതിനാണ് കൃപാസനം എന്ന് പറയണത് പഴയ നിയമത്തിലെ കൃപാസനത്തിലൂടെയാണ് ജനത്തിനോട് ദൈവം സംസാരിക്കുന്നത് അതാണ് പഴയ നിയമത്തിലെ സംഖ്യാവചനങ്ങളിലുള്ളത് അപ്പോഴേ ഈ മകളുടെ എന്താ പറഞ്ഞത് അമമാതാവിന് സ്വപ്നം കാണിച്ചിട്ട് ദൈവമാണ് അവളോട് സംസാരിച്ചതെന്നാണ് അതിന്റെ അർത്ഥം അവളുടെ സാന്നിധ്യം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സംഖ്യാപുസ്തകത്തിന്റെ ഏഴ് എൺപത്തി ഒമ്പതിന്റെ വചനത്തിന്റെ അഭിഷേകം കഥാവേ കരൂപുകൾക്കിടയിൽ ോട് സംസാരിച്ചു പറയുന്നു കൃപാസനത്തെ സമർപ്പിക്കുന്നു ശുശ്രൂഷകളെ സമർപ്പിക്കുന്നു കഥാവെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു മക്കളെ സമർപ്പിക്കുന്നു ജീവിത സങ്കടങ്ങളിൽ സമർപ്പിക്കുന്നു അമ്മയെ പരിശുദ്ധ ദേവമാതാവേ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അലേ ലൂയ്യ പരിശിച്ച പരമതിരുണ്യത്തിന് അപ്പം നമ്മളെ ഒക്കെ കരുതുന്നതിനേക്കാളും വിഷയം വളരെ ഗൗരവമുള്ളതാണ് വിശ്വാസം പ്രവർത്തിക്കാൻ തുടങ്ങല്ലേ ചില ആൾക്കാർ എന്നാ പറയണത് അയ്യോ ഉടമ്പടി ഒരു വർഷം എടുക്കുമല്ലോ എന്ന് ഉടമ്പടി ഒരു മിനിറ്റ് പോലും എടുക്കത്തില്ലേ ഉടമ്പടി ഒരു മിനിറ്റ് പോലും എടുക്കത്തില്ല ഉടമ്പടി എടുക്കാൻ നീ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവിക ഇടപെടൽ തുടങ്ങും പക്ഷെ നീ തീരുമാനിക്കുമ്പോൾ അത് വലിയൊരു തീരുമാനമായിരിക്കണം എന്താണ് ഉടമ്പടി ഞാൻ എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധമാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഉൾക്കാമ്പ് എന്താണ് നമ്മുടെ വിശ്വസ്തതയാണ് അപ്പോൾ നീ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ ചില ആൾക്കാരെന്തങ്ങനെ അറച്ചറച്ച് നിൽക്കണമെന്ന് പറഞ്ഞില്ലേ അവർ കൂടിയ വിശ്വസ്തതയുള്ളവരാ അല്ലാതെ അവരവിശ്വസ്തരല്ല എടുത്താൽ കൃത്യമായിട്ട് ചെയ്യണമെന്ന് ആന്തരികമായി ബോധ്യമുള്ളവരാണ് എടുക്കാൻ വേണ്ടി താമസിക്കുന്നത് പക്ഷെ അവരെങ്ങനെ എടുക്കുകയാണെങ്കിൽ അവരെ ചെയ്യുകയും ചെയ്യും അവരെടുക്കാൻ തീരുമാനിക്കുന്ന നിമിഷം മുതൽ ദൈവിക ഇടപെടൽ ചെയ്യും ഒരേ സമയത്ത് നമ്മളെ വിശുദ്ധീകരിക്കുകയും അതേ സമയം തന്നെ ശക്തീകരിക്കുകയും ചെയ്യുന്ന പക്കാ ദൈവിക പദ്ധതിയാണ് ഉടമ്പടി ശ്രുതികട്ടെ ഹലേലുട്ടെ ഉടമ്പടി പ്രാർത്ഥനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കഥാപേദിൻ്റെ പ്രോസസ്സിങ്ങെയും സമർ പ്രാർത്ഥിക്കുന്നു അതിൻ്റെ ക്ലാസ്സുകളെയും സമർന്ന് പ്രാർത്ഥിക്കുന്നു ഉടമ്പടി നേർത്ത വസ്തുക്കളെയും സമർ പ്രാർത്ഥിക്കുന്നു ഉടമ്പടി ചെയ്തിട്ടുള്ള മക്കളെയും സമർ പ്രാർത്ഥിക്കുന്നു വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരും വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരെയും അവിടുത്തെ വിയോഗികളെയും സമർ പ്രാർത്ഥിക്കുന്നു അത്ഭുതകരമായി ഇടപെടുന്നവയെന്ന് പ്രാർത്ഥിക്കുന്നു എപ്പോഴും മക്കളെ ശ്രദ്ധിക്കണം ഇപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും തരത്തിലെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു ചേടുത്തി എന്ന് പറഞ്ഞാൽ രണ്ട് മാസം ഉടമ്പടി മുടങ്ങിപ്പോയച്ചാന്ന് പറയും ഞമ്മൾ എന്നെ പറ്റി എൻ്റെ അപ്പൻ മരിച്ചു പോയച്ചാൽ അപ്പനുമായിട്ട് അശ്വത്രില്ലായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മകള് വിഷമിക്കേണ്ട മകൾ മുമ്പോട്ടേ പോകാവോ പുറകോട്ട് പോരരുത് അടുത്ത പ്രാർത്ഥന കൂടി പ്രക്ഷിത പ്രവർത്തനം ചെയ്ത് മുന്നോട്ട് പോകണം ഒരിക്കലും പുറകോട്ട് പോകരുത് ഞങ്ങൾ എപ്പോഴും ചെയ്യണമെന്താ നിങ്ങൾ ചെയ്ത പ്രക്ഷിത പ്രവർത്തനത്തിൻ്റെ ചീട്ട് നോക്കിയിട്ടാണ് ഞങ്ങളത് പുതുക്കി തന്നത് ഇപ്പോൾ ഏപ്രിൽ മാസം മുടങ്ങിയെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഏപ്രിൽ കഴിഞ്ഞിട്ട് വരുന്ന മെയ് മാസത്തിൽ കാർഡ് എടുത്തിട്ട് ആ എണ്ണം നോക്കിയിട്ട് ഞങ്ങൾ മൂന്ന് കാർഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് മാസത്തേക്ക് മക്കൾക്കത് തരും നമുക്ക് മുമ്പോട്ടേ പോകാൻ പറ്റത്തുള്ളു പുറകോട്ട് പോകരുത് അതെപ്പോഴും ശ്രദ്ധിക്കണം വെള്ളവടി നിർത്തിയ ആൾക്കാരുണ്ടാവും ഇല്ലേ മദ്യപാനം നിറത്തിയ ആൾക്കാരുണ്ടാവും അസീയ പക വിദ്വേഷം ചതി അഹങ്കാരം മുൻകോപം കലഹം ഭിന്നത അങ്ങനെയുള്ള ലോക അരുവി ജഡാരുപിയുടെ പ്രകൃതിയോട് പൂർണ്ണമായും പിന്തിരിഞ്ഞവരുണ്ടാവും ഉടമ്പടിയിലൂടെ അല്ലേ വീണ്ടും നിങ്ങളെ മുമ്പോട്ട് പോകാവൂ പുറകോട്ട് പോകരുത് പുറയിലുള്ള എന്താ ഇടയ്ക്കൊക്കെ ഇറച്ചി ചട്ടിയുടെ മണം വരികേ പുറപ്പാട് പുസ്തകത്തിലൊരു മണവാണത് പ്രലോഭനത്തിൻ്റെ ഒരു മണമാണ് ഇറച്ചി മണം പക്ഷേ ഒരു പ്രശ്നമുണ്ട് അത് വാഗ്ദാന നാട്ടിലല്ല ഇരിക്കണത് ഈജിപ്റ്റിലാണ് ഇറച്ചി മണം വരുമ്പോൾ ഓർക്കുക അത് വാഗ്ദാന നാട്ടിൽ നിന്ന് വന്ന മണമല്ല അത് പാപത്തിൻ്റെ ഭവനത്തിൽ നിന്ന് വന്ന മണമാണ് കൈ ഇടിച്ച് കിടത്താൻ ശ്രമു പരിശുദ്ധ പരമ ദിവസ്പാട് പുസ്തകം പതിനാറ് മൂന്നില്ലേ മോശയോട് ഇടിവെക്കണേ എന്തിനാ ഞങ്ങളെ പട്ടിണിയാണ് ഞങ്ങളുടെ ഈജിപ്തിലെ ഇറച്ചിപ്പാത്രത്തിന്റെ അപ്പുറവും എപ്പം ഇരുന്നോണ്ടാവോളോ തിന്ന് വിശപ്പെടക്ക കാലമോർത്ത് ഞങ്ങൾ സങ്കടപ്പെടണമെന്നാണ് മോസിനോട് പറഞ്ഞത് അപ്പം ഈ പുറപ്പാട് യാത്രയിൽ ഇടക്കിടക്ക് നമ്മൾ വിട്ടുപോകുന്ന സ്ഥലത്തെക്കുറിച്ച് വീണ്ടും ചെല്ലാൻ ആഗ്രഹിക്കും ഇപ്പം നീ വ്യഭിചാരം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇറച്ചി ചട്ടിയുടെ ഇടയ്ക്കൊക്കെ വരും തിരിച്ചു പോയാലോ എന്ന് ഓർക്കും അപ്പോൾ ഈ നമ്മുടെ ഈ പുറപ്പാട് പതിനാറ് മൂന്ന് ഈ പ്രലോഭനത്തിൻ്റെ പുറപ്പാട് ഗന്ധമില്ലേ അപ്പോൾ എപ്പോഴും നോക്കണം അത് വാഗ്ദാന നാട്ടിൽ നല്ല ഉള്ളത് വിട്ടുപോകുന്ന പാപത്തിൻ്റെ ഭവനത്തിൽ നിന്നാണ് ആ മണം വരുന്നത് അപ്പം നിനക്ക് പുറകോട്ട് പോകാൻ എപ്പോഴും തോന്നിക്കൊണ്ടേയിരിക്കും അതുകൊണ്ടാണ് ഈ മുമ്പോട്ട് പോകുന്നതിന് ഇത്രയും വിലയുള്ളത് പ്രിസാട് എബ്രാഹം എന്താണ് ഉടമ്പടി ചെയ്യണത് എബ്രാഹം താൻ വയസ്സായ കാലമാകുമ്പോൾ തൻ്റെ ഫ്രൃത്തിനെ വിളിച്ചിട്ട് അവൻ്റെ കൈ തോടയുടെ അടിയിൽ അല്ലേ എന്നിട്ട് എന്നാ പറയണത് കർത്താവ് സാക്ഷി ഞാൻ നീയും തമ്മിലൊരു ഉടമ്പടിയാ എന്താ നീ എൻ്റെ മകൻ ഇസഹാക്കിന് എൻ്റെ നാട്ടിൽ നിന്ന് ഒരു ജീവിത പങ്കാളിയെ കണ്ടുപിടിക്കണം കർത്താവ് നിനക്കത് ഏൽപ്പിച്ചു തരും അവളെ കാണിച്ചു തരും ഇപ്പം എപ്പോഴും നമ്മളെ കർത്താവിന് പണ്ട് മുതലേ ഉള്ള ഒരു ജോലിയാണ് എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളെ നമ്മൾക്ക് കാണിച്ചു തരിക ഇപ്പം എന്നിട്ടിപ്പം മനസ്സ് വിചാരിക്കുവാനും പല പല ചോദ്യങ്ങൾ പറയും ചോദിക്കും അങ്ങ് പറഞ്ഞ പോലെ ആ പെൺകുട്ടി എൻ്റെ കൂടെ പോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും അപ്പോൾ ഉടനെ എബ്രാഹം പറയും കർത്താവ് സാക്ഷി അവൾ നിൻ്റെ കൂടെ പോകുന്നില്ലെങ്കിൽ നീ ഈ വിടമ്പെടിയുന്ന റിലീവാണ് വിമുക്തനാണ് പക്ഷേ എൻ്റെ മകളെ എൻ്റെ മകനെ നീ തിരിച്ച് കൊണ്ടുപോകരുത് ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ സ്ഥലത്തേക്ക് ആ നിർദ്ദേശങ്ങളെല്ലാം വളരെ ശ്രദ്ധ ശ്രദ്ധേയമാണ് ാധകരുടെയും സത്യതയും വിശ്വാസം ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ ദൈവത്തെ തേടി പുറപ്പെട്ടത് എൻ്റെ മകൻ കെട്ടിടാനും കുഴപ്പമില്ല നീ വീണ്ടും അവിശ്വാസത്തിലേക്ക് പോകരുത് കൈ ഇട്ടിച്ച് കടത്താണ് വലിയ പ്രബോധനം ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതാണ് ഏത് പ്രതികൂല സാഹചര്യത്തിലും ഏത് ജീവിത സാഹചര്യത്തിലും മുന്നോട്ട് മാത്രം ചലിക്കാൻ കഥാവി ഉടമ്പടി നൽകുന്ന പ്രത്യാശയുടെ പ്രതീക്ഷയുടെ ദൈവ തന്നെ പറയുന്നു വിശ്വാസത്തിൽ വിശ്വാസം നേടുത്തി അസാധി വൈ ഡ്രെവിടു ജയ ശ്വാസത്തോടെ മുൻ അസാധ്യ മുൻവിടു ജയ

എന്റെ പേര് ഗീത ഞാൻ കായംകുളത്ത് നിന്ന് വരുന്നു ഇതെന്റെ അമ്മയാണ് എന്റെ അമ്മയ്ക്ക് എഴുപത്തിയൊമ്പത് വയസ്സായി ഇപ്പം ഇതിനിടയിൽ ഒരു അറ്റാക്ക് വന്നു അതായത് ഒരു ദിവസം രാവിലെ എൻ്റെ അമ്മ എണീറ്റ് വരുമ്പോൾ ഞാൻ ചായ അനത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്നോട് വന്ന് പറഞ്ഞ് മക്കളെ എൻ്റെ ഈ നെഞ്ചിനൊരു വേദനയും വയറിനൊരു വേദനയും ഇന്നലെ രാത്രിയിലുണ്ടായിരുന്നു ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഞാൻ ഞാൻ ഈ കഴിഞ്ഞ നവംബർ പതിമൂന്നാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞാനൊരു സാക്ഷി അതിന് മുൻപ് ഇവിടെ പറഞ്ഞിരുന്നു എൻ്റെ തൊണ്ടയിൽ ഒരു മുഴ ഏഴ് സെൻറ്റിമീറ്ററിൽ ഉള്ള ഒരു മുഴ ഒരു ആയിരുന്നു അത് മാറ്റി എൻ്റെ അമ്മ തന്നത് ആ ഒരു രോഗസൗഖ്യമാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് എൻ്റെ അമ്മയുടെ രോഗസൗഖ്യം അങ്ങനെ രാവിലെ എൻ്റെ അമ്മ വന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് എനിക്ക് വേദന മക്കളെ ഞാൻ ഇന്നലെ ആരെയും വിളിച്ചില്ല കുറേ നേരം ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് നെഞ്ചു തടവിക്കൊണ്ടിരുന്നു എന്ന് അപ്പം തലേദിവസം എൻ്റെ അമ്മ ഇച്ചിരി ഉണക്കക്കപ്പ വേവിച്ചു കഴിച്ചു അപ്പോഴേ ഞാൻ പറഞ്ഞു അമ്മേ ഗ്യാസാകും അമ്മയ്ക്ക് അമ്മ ഇതെല്ലാം കഴിക്കല്ലേ എന്ന് പക്ഷേ അമ്മയത് കഴിച്ചു അമ്മയ്ക്കത് ഇഷ്ടമായിരുന്നു കഴിച്ചു ഞാനപ്പം രാവിലെ പറഞ്ഞ് അമ്മയെ കപ്പ കഴിച്ചിട്ടായിരിക്കും അമ്മയ്ക്ക് ഈ വയറുവേദനയും നെഞ്ചുവേദനയൊക്കെ വന്നിരുന്നു പക്ഷേ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇടത് കൈക്ക് പെരുപ്പായി അമ്മ പറഞ്ഞു മക്കളെ ഞാനൊന്ന് കിടക്കട്ടെ പോയി ഞാൻ പറഞ്ഞു അമ്മ പോയി കിടന്നു അപ്പോൾ ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഓൺലൈനിൽ ഉടമ്പടിയുടെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നത് അത് അടുക്കളയിൽ പോണിങ്ങനെ ഓൺ ചെയ്ത് ഇതെപ്പോഴും കേൾക്കും ഞാൻ എന്നും എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഞാനത് കേട്ടോണ്ടിരിക്കുമ്പോഴാണ് അമ്മ എൻ്റെ അടുത്ത് വന്ന് പറയും ഞാൻ പറഞ്ഞു അമ്മ അവിടെ പോയി കിടക്ക് ഞാനീ ധ്യാനം കൂടുന്നത് കേട്ടോണ്ടിരിക്കട്ടെ അങ്ങനെ ധ്യാനം കൂടി കേട്ടോണ്ടിരുന്ന ഇടയ്ക്ക് അമ്മയെ കാണുന്നില്ല ചെന്ന് നോക്കുമ്പോൾ അമ്മ ഇങ്ങനെ കിടക്കുവാണ് ക്ഷീണിച്ച് ഞാൻ ചെന്ന അമ്മേ എനിക്ക് തീരെ വയ്യ മക്കളെ നെഞ്ചിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഞാൻ പറയുന്ന ഗ്യാസിൻ്റെ ആയിരിക്കും നമുക്ക് അടുത്തൊരു ഹോസ്പിറ്റലിൽ പോകണോ വേണ്ട എനിക്കിത്തിരി ഉടമ്പടി ഉപ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു ഞാനങ്ങനെ ഉപ്പിട്ട് അമ്മയ്ക്ക് വെള്ളം കൊടുത്ത് വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ബൈബിൾ വായിച്ചു എൻ്റെ അമ്മയ്ക്ക് രോഗസൗഖ്യം കിട്ടണമെന്ന് പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചു എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു അത് ഞാൻ അമ്മയുടെ നെഞ്ചിനും വയറിനും എല്ലാം ഒഴിഞ്ഞ് അതുകൊണ്ട് പ്രാർത്ഥിച്ചു അപ്പോഴും അമ്മ അന്നേരം പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല കൊച്ച ഇപ്പം അങ്ങ് മാറി എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് കുറേ കഴിയുമ്പോൾ വീണ്ടും അമ്മയ്ക്ക് നെഞ്ചുവേദന വരികയാണ് അങ്ങനെ ഞാൻ ഉടമ്പടി ഉപ്പിട്ട് വെള്ളം കൊടുത്തു ആ തൈലം എടുത്ത് കുരിശ് വരച്ച് വിശ്വാസ ചെല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു മാതാവേ എൻ്റെ അമ്മയ്ക്കൊരു കുഴപ്പവും സംഭവിക്കരുത് എൻ്റെ അടുത്തോട്ട് ആങ്ങളയുടെ വീട്ടിൽ നിന്നും പത്ത് ദിവസത്തേക്ക് വന്ന എൻ്റെ അമ്മ ഇവിടെ കിടന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എന്തും മറുപടി പറയും എനിക്ക് ആകെ വിഷമമായി അങ്ങനെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ രോഗസൗഖ്യത്തിന് വേണ്ടി രോഗമുള്ള ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ ഓടി അമ്മയുടെ അടുത്ത് എന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു അമ്മേ അമ്മയുടെ നെഞ്ചത്തും വയറിനും കൈവെച്ചമ്മ പ്രാർത്ഥി അച്ഛൻ എന്തായി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് നമുക്ക് രോഗസൗഖ്യം കിട്ടും നമ്മുടെ മാതാവുമെല്ലാം മാറ്റിത്തരും നമുക്ക് അമ്മയ്ക്കൊന്നും പറ്റത്തില്ല നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസം എനിക്ക് നല്ല വിശ്വാസമാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളൊന്നും അല്ല എനിക്ക് നടന്നിട്ടുള്ളത് ഞാൻ എനിക്ക് ഒരുപാട് ഒരുപാട് നിയോഗങ്ങൾ വെക്കാതെ തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തന്നെ എൻ്റെ അമ്മയും ഈശോയും എനിക്ക് പറഞ്ഞാൽ അത്ര മതിയാവത്തില്ല അത്രത്തോളം എനിക്ക് ഓരോ കാര്യങ്ങൾ എൻ്റെ അമ്മ ചെയ്തു തന്നിട്ടുണ്ട് എൻ്റെ ഒരു പൊടി കുഞ്ഞിൻ്റെ രോഗസൗഖ്യം എൻ്റേത് അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ഇരിക്കുമ്പം ഉച്ചയായപ്പോഴുണ്ട് വീണ്ടും അമ്മ പറയുന്നേ എനിക്ക് നെഞ്ചുവേദന പെട്ടെന്ന് കിടന്ന് വിളിച്ചു പോവുക ഞാനപ്പോൾ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു മക്കളെ എനിക്ക് ഭയങ്കര നെഞ്ചുവേദന ഓടി വന്ന് ഞാൻ ചെല്ലുമ്പോൾ വിയർത്ത് കുളിച്ചിരിക്കുന്നത് ഇതെന്ത് പറ്റിയമ്മേ ബ്ലൗസെല്ലാം നനഞ്ഞിരിക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതെൻ്റെയിൽ നിന്ന് മകയിൽ വെള്ളം വീണത് തെറിച്ച് വീണതാണെന്ന് അപ്പോൾ അമ്മയ്ക്ക് ഒരു മേജർ അറ്റാക്ക് വന്നിട്ടിരിക്കുകയാണ് തലേദിവസം രാത്രിയിലും വന്നു പിറ്റേ ദിവസം ആ വൈകുന്നേരത്തും അപ്പം മാതാവ് രക്ഷിച്ച് അതേവരെ ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുവന്നു ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് എൻ്റെ മോനും ഞാനും ഉണ്ട് അടുത്തൊരു ക്ലിനിക്കിൽ പോയി അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു മേജർ അറ്റാക്ക് വന്ന് അമ്മയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജാണ് എത്രയും പെട്ടെന്ന് നിങ്ങളേതെങ്കിലും ഐ സി ഉള്ള ഹോസ്പിറ്റലിലേക്ക് അമ്മയെ മാറ്റണമെന്ന് ഞാനും എൻ്റെ മോനും ആകെ വിഷമിച്ചു എൻ്റെ എൻ്റെ ഉടമ്പടി രൂപ കാശുരൂപമുണ്ട് ഞാനതെടുത്ത് എൻ്റെ അമ്മയുടെ നെഞ്ചത്തോട് ചേർത്ത് വെച്ച് പറഞ്ഞു മാതാവേ എൻ്റെ അമ്മയെ തരുന്നെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ലാതെ ജീവനോടെ തരണം എനിക്ക് ആരുമില്ല ഞാൻ എൻ്റെ അമ്മയിലാണ് എല്ലാം പറയുന്നത് എൻ്റെ അമ്മ മാതാവിനെ ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ അമ്മ മാതാവിലും എനിക്ക് ഒരുപാട് ഒരുപാട് വിശ്വാസമാണ് എനിക്ക് തരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ജീവനമാണ് എൻ്റെ അമ്മയെ തരണം മാതാവേ എന്ന് പറഞ്ഞു അങ്ങനെ എൻ്റെ മകനും ഞാനും കൂടി അവിടുന്ന് കായംകുളം എബിനേസർ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു അവിടുത്തെ ഡോക്ടർ നോക്കുമ്പോഴും പറയുന്നുണ്ട് ക്രിട്ടിക്കൽ സ്റ്റേജാണ് അമ്മയ്ക്ക് എന്ത് സംഭവിക്കാം എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെങ്ങന്നൂർ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും അവിടെ കാർഡിയോളജി ഉണ്ടെന്ന് ഞങ്ങൾ ആ ഐ ഉള്ള ആംബുലൻസിൽ കയറ്റുമ്പോൾ അമ്മയുടെ ബി പി കുറഞ്ഞു പൾസ് കുറഞ്ഞു അമ്മയുടെ കാലിൽ തൊട്ട് വയ്ക്കുമ്പോൾ ഭയങ്കര തണുപ്പ് ശരീരമൊറ്റ മൊത്തം തണുപ്പായി ഒരു ചേതനേറ്റ ശരീരം പോലെ എൻ്റെ അമ്മേതിനുള്ളിൽ കിടക്കുക ഞാൻ കെട്ടിപ്പിടിച്ചോളിരുന്നതുകൊണ്ട് ആ എൻ്റെ കാശുരൂപുണ്ട് ഞാനത് എൻ്റെ അമ്മയുടെ നെഞ്ചത്തുനിന്ന് മാറ്റാതെ വെച്ച് പ്രാർത്ഥിക്കും അമ്മേ ഈ പോകുന്ന പോക്കൽ എൻ്റെ അമ്മയ്ക്കൊന്നും പറ്റരുത് എൻ്റെ അമ്മ ഈശോ എന്നോടൊപ്പം ഈ വാഹനത്തിലുണ്ടായിരിക്കണം എൻ്റെ അമ്മയുടെ കൂടെ എൻ്റെ സഹോദരൻ വന്നു കാണുന്നത് വരെ ജീവനോടെ എൻ്റെ അമ്മയെ വെച്ചിരിക്കണം അങ്ങനെ ഞാനും എൻ്റെ മകനും കൂടി എടുത്ത് ചെങ്ങന്നൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് ഒരു ഐ സിയുലേക്ക് മാറ്റി അവർ പറയുന്ന മൂന്ന് ബ്ലോക്ക് ഉണ്ട് രണ്ട് അറ്റാക്ക് കഴിഞ്ഞു മേജർ അറ്റാക്കാണ് കഴിഞ്ഞത് അമ്മയുടെ ഭാഗ്യം ഇത്രയും നേരം ജീവനോടിരുന്നത് പിന്നെ ഓപ്പറേഷൻ ചെയ്യണം ഫസ്റ്റിൽ രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് എൻ്റെ കയ്യിൽ ആകെ രണ്ടായിരം രൂപയുണ്ട് ഞാനും ഉണ്ട് ഞാൻ ഞാനവിടെ നിന്ന് ആകെ വിഷമിച്ചു അപ്പം എൻ്റെ ഉടമ്പടി രൂപ എൻ്റെ കയ്യിലുണ്ട് ഞാനത് വെച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവ് എൻ്റെ കയ്യിൽ ഈ രണ്ടായിരം രൂപ അല്ലാതെ രണ്ട് ലക്ഷം രൂപ എടുക്കാൻ എനിക്ക് ഒരു മാർഗവുമില്ല അമ്മയ്ക്കറിയാവല്ലോ ഞങ്ങളെ ഇവിടുന്ന് എവിടെയോട്ടെങ്കിലും മാറ്റി രക്ഷപ്പെടുത്ത് അപ്പോൾ ആ ഡോക്ടറെ ഡോക്ടറെ എനിക്ക് ഒരു നിവർത്തിയില്ല ഞങ്ങളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു ഇപ്പോൾ ഡോക്ടർ പറഞ്ഞില്ല ഇവിടെ നിന്നും ഐ സിയുന്ന് അമ്മയെ ഇറക്കി അമ്മ മരിക്കും അമ്മ ആ ഒരു സ്റ്റേജിലാണ് ഞങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യാം ഞാൻ പറഞ്ഞു അതല്ല ഡോക്ടർ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല ഡോക്ടർ എഴുതി തരാൻ അവർ തന്നില്ല ഞാൻ എൻ്റെ മോനന്നേരം കരയുമാണ് അമ്മച്ചി മാമൻ വരുമ്പോൾ എന്തു പറയും അമ്മച്ചിയമ്മയ്ക്കും എല്ലാം സംഭവിച്ച ഞാൻ പറഞ്ഞു ഒന്നും പറ്റത്തില്ല അമ്മ മാതാവും നമ്മുടെ കൂടെ ഉണ്ട് ആയിരായിരത്തി മൂന്ന് ആംബുലൻസിൽ കയറ്റം എൻ്റെ അമ്മയും എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ അമ്മയ്ക്കൊന്നും പറ്റത്തില്ല നമ്മളെ അമ്മ രക്ഷിക്കും മോൻ അമ്മമ്മച്ചിയെ വണ്ടിയേക്കയറ്റാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ആ വിശ്വാസ പ്രമാണം ചൊല്ലി കോട്ടയത്തേക്ക് പോവുകയാണ് മരണപ്പാച്ചൊല്ലില് ആ വണ്ടിക്ക് അത്തിരുന്ന് ഞാനും എൻ്റെ മോനും കൂടി വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉടമ്പടി കാശുരൂ എൻ്റെ അമ്മയുടെ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഞങ്ങൾ എങ്ങനെയോ കോട്ടയത്ത് ചെന്നു എന്ന് വേണം പറയാൻ അവിടെ ചെന്ന് അവിടുത്തെ ഡോക്ടർ നോക്കുമ്പോഴും പറയുന്ന അമ്മയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജാണ് നേരത്തെ ഒരു സ്റ്റോക്ക് വന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അപ്പം ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ എൻ്റെ സഹോദരൻ വന്നൊന്ന് കാണുന്നത് വരെ ഈ ജീവൻ ഇങ്ങനെ നിലനിർത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എന്നെ രക്ഷിച്ചത് എൻ്റെ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി തൈലവും ആണ് ഞാൻ ആ കാശുരൂപം അമ്മയുടെ നെഞ്ചത്ത് വെച്ചിട്ട് പറഞ്ഞു മാതാവേ എൻ്റെ കൂടെ നിൽക്കണം എൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവും മറ്റേ നെഞ്ച് കീറി മുറിക്കരുത് എനിക്ക് ജീവനോടെ തരുന്നെങ്കിൽ അമ്മ ഈ കീറി മുറിക്കാതെ ഒരു നല്ല ശരീരമുള്ള അമ്മയെ തരണം അതല്ല എൻ്റെ ഈശോയ്ക്കോ അമ്മയ്ക്കും എൻ്റെ അമ്മയും വേണമെങ്കിൽ തിരിച്ചെടുത്തോ പക്ഷേ അതെൻ്റെ സഹോദരൻ വന്ന് കണ്ടിട്ട് മാത്രമാണ് അവനോട് ഞാൻ എന്ത് മറുപടി പറയും അതിന് അമ്മ എൻ്റെ കൂടെ നിൽക്കണം അത്രയും സമയം ഒരു കുഴപ്പമില്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴുണ്ട് എൻ്റെ സഹോദരനോടി വന്നു അമ്മയെന്ന് വിളിച്ച് രണ്ടുപേരും കൂടി ഭയങ്കരമായിട്ട് കരഞ്ഞു അപ്പോൾ ഞാൻ മരീശോ ഇനി എനിക്ക് സമാധാനമായി നീ ഇത്രയും സമയം എനിക്ക് വേണ്ടി തന്നല്ലോ എൻ്റെ അമ്മയെ ഇനി എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്ന് പറഞ്ഞു അങ്ങനെ ഓപ്പറേഷനത്തിന് വേണ്ടി അകത്തോട്ട് കയറ്റിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല ആളിൻ്റെ അവസ്ഥ വളരെ മോശമാണ് നമുക്ക് പ്ലാസ്റ്റ് ചെയ്ത് നോക്കാം രക്ഷപ്പെടണമെങ്കിൽ പെടട്ടെ ചിലപ്പോൾ പ്ലാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അറ്റാക്ക് വന്ന് ആൾ മരിക്കാൻ സാധ്യതയുണ്ട് അതല്ലെങ്കിൽ സ്ട്രോക്ക് വന്ന് കിടക്കാൻ സാധ്യതയുണ്ടെന്ന് അപ്പോഴും ഞാൻ അതിൻ്റെ വാതിൽ നിന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു മാതാവിൻ്റെ കാശ് രൂപം കൊന്തേ മാത്രമാണ് എൻ്റെ ആശ്രയം എനിക്ക് വേറെ ആരുമില്ല ഈശോയെ അങ്ങ് ഈ അമ്മയുടെ കൂടെ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറണം ആ ഡോക്ടറുടെ ഓരോ കൈകളിലും ഇരിക്കുന്ന ഉപകരണത്തിൽ എൻ്റെ ഈശോയും അമ്മയും ഉണ്ടായിരിക്കണം അതുകൂടി എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ചെയ്യുന്ന ആ സർജറിയിൽ ഒരു കുഴപ്പമില്ലാത്ത ഒരമ്മയായി എനിക്ക് തിരിച്ചു തരണം മാതാവേ എൻ്റെ ഈശോയ്ക്ക് അമ്മ എത്ര വലുതാണോ അതുപോലെ എൻ്റെ അമ്മയെനിക്കും വരുന്നല്ലേ എനിക്കാരും ഇല്ല എൻ്റെ അമ്മയെനിക്ക് തിരിച്ചു തരണം മാതാവേന്ന് ഈശോയിൽ നിന്ന് പ്രാർത്ഥിച്ചവിടെ നിന്ന് വലിയവായി ഞാൻ കരയുകയാണ് അതുവരെയുള്ള എല്ലാ ധൈര്യവും എൻ്റെ ചോർന്നു ഞാൻ ആ ആശുപത്രിയുടെ വരാതേ നിന്ന് കരയുമ്പോൾ കുറേ ആൾക്കൂട്ടത്തിൻ്റെ നടുവിലൂടെ ഒരു പ്രകാശമുള്ള ഒരാളിങ്ങനെ കടന്നു വരികയാണ് എനിക്ക് ആരാന്നറിയില്ല ഞാൻ കുരിഞ്ഞീന്ന് കരയുന്നു നല്ല പ്രകാശം ഞാൻ നോക്കുമ്പോൾ നല്ല വെട്ടം മാത്രം എനിക്ക് കാണാം നേരെ വന്നെൻ്റെ തലയിൽ തലൊഴുട്ടിക്കൊണ്ട് ചോദിച്ചു എന്തിനാ കുഞ്ഞെ നീ കരയുന്നത് ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയായി ഇതിനകത്ത് ഓപ്പറേഷത്തിന് കയറ്റി ഡോക്ടർ പറയുന്നു ഒരു അറ്റാക്ക് വരും അതല്ലെങ്കിൽ സ്ട്രോക്ക് വരും അമ്മയുടെ മരണം ഉറപ്പാണെന്നാണ് അവരുടെ ഇത് അപ്പം പറഞ്ഞു നിൻ്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരുത്തില്ല അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിൻ്റെ അമ്മ പൂർണ്ണ സൗഖ്യത്തോടെ തിരിച്ചു വരുമെന്ന് ഞാൻ മേളോട്ട് കണ്ണു നിറം നോക്കി എനിക്ക് മൊഹം വ്യക്തമല്ല പക്ഷേ അത്രയും പ്രകാശം എൻ്റെ കണ്ണിലോട്ടടിക്കുന്നു എൻ്റെ ആയിരുന്നു അത് തിരിച്ചു നോക്കുമ്പോൾ ആളിനെ കാണാനില്ല അഞ്ചേക്കഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയെ തിരിച്ച് ഒരു കുഴപ്പമില്ലാതെ പുറത്തേക്ക് കൊണ്ട് തന്നു ഈശോയ്ക്ക് മാതാവിനും ഗോടാനും കൂടി നന്ദി അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ കാലിൻ്റെ തൊടഭാഗത്ത് ഒരു നെയ്യപ്പത്തിൻ്റെ അത്രയും രീതിയിൽ അതേ കളറിൽ കരിനീല കളറിൽ ഒരു മുഴയും അതേപോലെ ഒരു ഇത് കാലിൻ്റെ തുടക്കി വന്നു ഒരു മാസം കഴിയുമ്പം അപ്പം ഞാൻ അമ്മ എന്നെ കൊണ്ടുവന്ന് കാണിക്കുക ഇതെന്താണെന്ന് എനിക്കറിയില്ല ഞാൻ നിന്നെ പേടിച്ച് കാണിക്കാത്ത നിനക്ക് വിഷമമാവല്ലോ എന്ന് ഓർത്ത് അതുകൊണ്ട് വീണ്ടും ഞാൻ കരയാൻ തുടങ്ങി അമ്മേ ഇതെന്താ ഓരോരോ പരീക്ഷണം എനിക്ക് ഓരോ കാര്യം അങ്ങോട്ട് കഴിഞ്ഞ് മാറിയില്ലല്ലോ അതിനു മുൻപ് അടുത്തത് എന്താ അമ്മേ ഞാൻ അമ്മയെടുത്ത് പറഞ്ഞു അമ്മേ ഇനി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു കഥയില്ല അമ്മയുടെ തൈലത്തിനകത്ത് തൊട്ട് ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലും ഇതിൻ്റെ പേരിൽ മാറണമെങ്കിൽ മാത്രം എൻ്റെ അമ്മയുടെ കാലിലെ മുഴ മാറിയാൽ മതി ഇല്ലെങ്കിൽ മാറണ്ട എൻ്റെ അമ്മയിലും ഈശോയിലും എനിക്ക് വിശ്വാസം മരുന്നിലും മന്ത്രത്തിലും ഒന്നും എനിക്കൊരു വിശ്വാസവും ഇല്ല ഇനി അത് ഏത് രോഗമാണെങ്കിൽ പോലും ഞാൻ കൊണ്ടുപോകില്ല ഞാൻ ഈ തൈലം വരച്ച് കുരിശ് വരച്ച് വിശ്വാസം സപ്രമാണം ചെല്ലിക്കോള എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പതിനഞ്ച് ദിവസം എൻ്റെ അമ്മയുടെ കാലിൽ ആ തൈലം കൊണ്ട് കുരിശു വരച്ചു അവസാനം നോക്കുമ്പോൾ ഇത് മാറി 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 പൂർണ്ണചന്ദ്രൻ മറിഞ്ഞ് മേഘത്തിലേക്ക് പോകുന്ന പോലെ അത് പൂർണമായിട്ട് എൻ്റെ ഈശോയും അമ്മയും മാറ്റിത്തന്നു ഒരു ഹോസ്പിറ്റലിലും പോകേണ്ടി വന്നില്ല അത് ഹോസ്പിറ്റലിൽ പോയാൽ അവർ വേറെ അസുഖമാക്കി അത് കീറണം പിന്നെ അത് മറ്റേ അസുഖമാക്കി എനിക്കത് താങ്ങാനാവുന്നില്ല ഈശോ എന്തായാലും എൻ്റെ ഈശോയും അമ്മയും അങ്ങനെ ഒരു രോഗസൗഖ്യം എനിക്ക് തന്നു എൻ്റെ അമ്മയ്ക്ക് തന്നു എൻ്റെ അമ്മ ജീവനോട് എനിക്ക് തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയും കടമ്മയും കടപ്പാടും എൻ്റെ ഈശോയോടെ അമ്മയോട് എനിക്കുണ്ട് അതേപോലെ ഞാൻ കോട്ടയത്ത് ഇവിടെ കിടക്കുന്ന സമയത്ത് എൻ്റെ അമ്മയും കൊണ്ട് കിടക്കുമ്പോൾ അമ്മയ്ക്കൊരു ഓർമ്മക്കുറവ് അതിനകത്ത് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഉണ്ടായി ട്യൂബെല്ലാം വലിച്ചുപറിച്ചു കളഞ്ഞ് ഞാനപ്പം വിചാരിക്കുമോ മാതാവി ഞാൻ നിന്ന നിപ്പിൽ ഓടിയതാണ് ഒരു പേഴ്സ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ ഒന്നും എടുത്തിട്ടില്ല ഇല്ല പെട്ടെന്ന് ഓടിപ്പോയതല്ലേ അപ്പം എൻ്റെ കയ്യിലൊരു കാശുരൂപവും ഇല്ല ആകെ ഉടമ്പടി കാശുരൂപയേ ഉള്ളൂ ഒരു പത്രമില്ല മറ്റേ എൻ്റെ ബാഗിൽ ഇത് മുടങ്ങാതെ ഇതെല്ലാം ഞാൻ ഉപ്പും എല്ലാം വെച്ചിരിക്കുന്നത് ഞാൻ ബായി എടുത്തില്ല ഒരു പേഴ്സുവായിട്ടാണ് ഞാൻ പറയുന്നത് മാതാവി ഞാൻ ആരോട് ചോദിക്കും അവിടെ ഇരുന്നണക്കെ ആരും ഒരു പത്രം പോലും കൊണ്ട് തരുന്നില്ലല്ലോ അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചു ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു മക്കൾ നാളെ വീട്ടിൽ പോയിട്ട് ഉപ്പും തേനും പത്രവും ഒക്കെ എടുത്തുകൊണ്ട് വരണം കേട്ടോ ഇവിടെ ആരെങ്കിലുമൊക്കെ കിടക്കുന്നവർക്കൊക്കെ നമുക്ക് കൊടുക്കാം നമ്മുടെ ഈ അമ്മ രക്ഷപ്പെട്ടത് മാതാവും ഈശോയും കാരണമാണ് നമുക്ക് അവരോട് പറയാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് വെളിയിലോട്ട് എൻ്റെ മോനോട് പറയാനിറങ്ങുമ്പോൾ ഒരു പത്രം കിടന്ന് പറക്കുന്നു തറയിൽ അപ്പം ഞാൻ എളുപ്പം ചെന്നിട്ട് നോക്കി ആ പത്രം നോക്കി എനിക്ക് ദൂരെ നിന്നുകൊണ്ടേ കണ്ടപ്പോൾ മനസ്സിലായി ഇത് കൃപാസനം പത്രമാണല്ലോ എന്ന് വെച്ചാൽ നമ്മളിത് എപ്പോഴും കൈകാര്യം ചെയ്യുമല്ലേ ഇവിടെ വന്ന എല്ലാ മാസവും ഞാൻ പത്രം വാങ്ങിച്ചു കൊണ്ടു നടന്ന് എനിക്ക് വെയിലെന്നോ മഴയെന്നോ ഒന്നുമില്ലാതെ ഞാൻ നടന്ന് കൊണ്ടു നടന്ന് ഞാൻ ആ പത്രം വിതരണം ചെയ്യും എനിക്കതിനകത്ത് അഭിമാനമാണുള്ളത് എന്നെ പലരും കളിയാക്കിയിട്ടുണ്ട് പത്രത്തിൻ്റെ കൂടെ പരിപ്പ് ഇവിടെ ഇല്ലേ ലഡു ഇല്ലേ എന്നൊക്കെ ചോദിക്കും എന്നോടെ അപ്പം ഞാൻ പറയും ഈ കാര്യങ്ങളൊക്കെ അവിടെ തരും ഇപ്പോൾ ഞാൻ പത്രം തരുമെന്ന് പറയും അങ്ങനെ എന്നെ ഒരുപാട് കളിയാക്കി എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ഞാൻ കളിയാക്കലുകളെല്ലാം സഹിച്ച് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും വെളുപ്പിന് എണ്ണീറ്റ് പ്രാർത്ഥിക്കും സന്ധ്യാ പ്രാർത്ഥന ചൊല്ലും ബൈബിള് വായിക്കും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചൊല്ലും എല്ലാ മാസവും ഞാൻ ചോറ് കൊണ്ട് നടന്ന് ബെസ്റ്റാൻഡിൽ കിടക്കുന്നവർ കൊണ്ട് നടന്ന് കൊടുക്കും ദിവസവും ഒരാളിനെങ്കിലും ഞാൻ അന്നം കൊടുക്കാതെ ഞാൻ ഭക്ഷിക്കാറില്ല ഈ നിമിഷം വരെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ബുദ്ധിമുട്ട് പറയുമ്പോൾ ഞാൻ അവർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യും കോട്ടയത്ത് തന്നെ കിടക്കുമ്പോൾ ഒരു കൂട്ടർ ചോറിന് പോയിട്ട് വന്നപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടിയില്ല രണ്ട് കുഞ്ഞുങ്ങൾ ഒരു തള്ളിയും ഒരു കുരു നിവർത്തിയില്ല അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പോയി കാപ്പി കുടിക്ക് ചോറില്ലെങ്കിൽ അതിന് പൈസ ഇല്ല ചേച്ചി എൻ്റെ കയ്യിലെന്ന് എൻ്റെ പേഴ്സി ഉള്ളതെല്ലാം കൂടെ നുള്ളിപ്പറക്കും ഞാൻ അവർക്ക് കൊടുത്തു നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്ക് അങ്ങനെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യും പിന്നെ ഞാൻ ഇവിടെ നിന്നും പത്രം വാങ്ങിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടു വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരു കാല് പോയ ഒരാളിനെ കണ്ടു ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ ആ ഭാര്യ പ്രയാസപ്പെടുന്നു ഞാനും കൂടി പിടിച്ചയാളെ ബാത്റൂമിൽ കൊണ്ടുപോവുകയും അവർക്ക് ഭക്ഷണത്തിനുള്ള ഇച്ചിരി കാശ് അവരുടെ കയ്യിൽ എൻ്റെ കയ്യിൽ എപ്പോഴുണ്ടായിരുന്നു അതേ ഉണ്ടായിരുന്നു ഞാൻ അങ്ങനെ എല്ലാം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മയും ഈശോയും ഇത് തന്നെയല്ല എനിക്ക് ഒരുപാട് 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 അനുഭവങ്ങൾ ഞാൻ നിയോഗത്തിൽ വെക്കാത്തതും വെച്ചതുമായ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും കൊടാനുകൂടി നന്ദി എപ്പോഴും ഉണ്ടാകും കൊടാനുകൂടി നന്ദി ഈശോയെ അമ്മയെ